ഇക്കിൾ അനുഭവപ്പെടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇക്കിൾ എന്നത് മനുഷ്യജീവിതത്തിൽ ഇടയ്ക്കിടെ കാണപ്പെടുന്ന ഒരു സ്വാഭാവിക ശാരീരിക പ്രവർത്തനമാണ്. അതിനെക്കുറിച്ച് പലർക്കും കൗതുകമുണ്ടാകാറുണ്ട്. ചെറിയൊരു സമയത്തേക്ക് മാത്രം ഉണ്ടാകുന്ന ഈ അവസ്ഥ സാധാരണയായി ആരോഗ്യത്തിന് വലിയ അപകടകരം ഒന്നുമല്ല. എങ്കിലും ചിലപ്പോൾ ഇത് അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകൾക്കും കാരണമാകാറുണ്ട്. ഇക്കിളിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഡയഫ്രം എന്ന പ്രധാന പേശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഡയഫ്രം ശരീരത്തിലെ ശ്വാസപ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒരു പ്രധാന പേശിയാണല്ലോ. ചില സമയങ്ങളിൽ ഇവ നിയന്ത്രണം നഷ്ടപ്പെട്ട് പെട്ടെന്ന് ചുരുങ്ങുകയും അതിനെ തുടർന്ന് വായു വേഗത്തിൽ ഉള്ളോട്ട് പ്രവേശിക്കുകയും ചെയ്യുന്നു. അതേസമയം ശബ്ദകോപങ്ങളായ ശബ്ദതന്ത്രികൾ പെട്ടെന്ന് അടയുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി വായുവിൻ്റെ ഒഴുക്ക് തടസ്സം സംഭവിക്കുകയും ഹിക്ക് എന്ന പ്രത്യേക ശബ്ദം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിച്ചേക്കാട്ടോ. വളരെയധികം ഭക്ഷണം കഴിക്കുന്നതും വയറധികം നിറയുന്നതും ഡയഫ്രത്തിൻ്റെ അധിക സമ്മർദ്ദം ഉണ്ടാക്കി ഇക്കിൾ രൂപപ്പെടാം. അതുപോലെ തന്നെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, കാർബണേറ്റ് പാനീയങ്ങളായ സോഡ, കോള, കൂടാതെ മദ്യം കുടിക്കുന്ന സമയത്ത് വയറിനുള്ളിൽ വാതകം വർദ്ധിക്കുകയും അതുവഴി ഡയഫ്രത്തിൻ്റെ പ്രവർത്തനം താളം തെറ്റിപ്പോവുകയും ചെയ്യുന്നു. കൂടാതെ അപ്രതീക്ഷിതമായി ശരീരത്തിലുണ്ടാകുന്ന താപനില വ്യത്യാസം, അതുപോലെ തന്നെ മാനസിക വികാരങ്ങൾ, പേടി, സമ്മർദ്ദം, ആവേശം, ഉത്കണ്ഠ തുടങ്ങിയ മാനസികാവസ്ഥകൾക്കും ഇക്കിൾ കാരണമായേക്കാം. സാധാരണയായി ഇക്കിൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ മാറിപ്പോകും. ചിലപ്പോൾ അത് കുറച്ച് നിമിഷങ്ങൾ, മണിക്കൂറുകൾ വരെ നീണ്ടു നിന്നേക്കാം. എന്നാൽ വളരെ ദീർഘകാലം തുടർന്നാൽ അത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമാകാമെന്നതിനാൽ ഡോക്ടറെ സമീപിക്കുന്നതാണ് ഉത്തമം. ഇക്കിൾ മനുഷ്യ ശരീരത്തിൻ്റെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. സാധാരണയായി ഇത് അപകടകാരി ഒന്നുമല്ലെങ്കിലും ശരീരത്തിൽ നടക്കുന്ന അതിൻ്റെ ശാസ്ത്രീയ കാരണങ്ങൾ മനസ്സിലാക്കുന്നത് ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതാണ്. ചിലപ്പോൾ അത് ചെറിയൊരു തമാശയായി തോന്നിച്ചാലും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഇക്കിൾ ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചനയായേക്കാം. അതിനാൽ സമയോചിതമായ ചികിത്സ തേടുന്നതാണ് നല്ലത്.